കുറേ ദിവസങ്ങൾക്ക് ശേഷം വന്നതാണ് കേട്ടോ. എത്ര ദിവസമായി നിങ്ങൾക്ക് വഴി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഫുള്ളി ചപ്പ് വീണ് കിടക്കണം. വണ്ടി ഇങ്ങോട്ട് ഇറങ്ങില്ല. വണ്ടി ഇറങ്ങുന്നൊക്കെയാണ്, പക്ഷെ ഒരു പ്രാവശ്യം കാർ ഇറക്കിയിട്ട് പിന്നെ ഞാൻ വേറെ ലോറി വിളിച്ച് വലിച്ച് കയറ്റുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്കും അമ്മച്ചൻ വന്നിട്ടുണ്ട്. അച്ഛൻ ക്യാൻറ്റീൻ പോയിട്ട് വരുന്ന വഴിക്ക് ഇങ്ങോട്ട് കയറി. അത് കുറേ സാധനങ്ങളും ചോക്ലേറ്റ് എന്തൊക്കെയോ മേടിച്ച് വന്നതാണ്. ആയാ ക്രിസ്മസിന് വേണ്ടിയിട്ടേ ഒരു സർപ്രൈസ് സാധനം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് പൊട്ടിക്കാം. 2 മാസം ഏകദേശം ഇട്ട് വെച്ചിട്ട് എന്താ അവസ്ഥ നോക്കാം. അപ്പം വെളിയിലെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവും. തുറക്കുന്നൊക്കെ ഉണ്ട്, മണമൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ടെന്നറിയാം, സൂപ്പർ മണമാണ്. പരീക്ഷിച്ച് നോക്കിയിട്ട് പറയണം കേട്ടോ. ഇങ്ങോട്ട് വാ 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 വാ, അടുത്തേക്ക് വാ, ഉള്ളിലോട്ട് കാണിക്കും, ഉള്ളിലോട്ട്. കണ്ടോ, ഞാൻ വിചാരിച്ചത് ഇത് നമ്മുടെ ഫുള്ളും ഇതായിട്ടുണ്ടാകും, പൂപ്പൽ പിടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ പൂപ്പലൊന്നും പിടിച്ചിട്ടില്ല. അടിപൊളിയാണ് കാണാൻ. കാണാൻ മാത്രമല്ല, ഇനി കുടിച്ചു നോക്കണം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പം ഗ്ലാസ്സൊക്കെ റെഡിയാക്കി ഇച്ചിരി നമുക്ക് ഒഴിച്ച് നോക്കാം കേട്ടോ. അങ്ങോട്ട് കളറൊക്കെ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നുണ്ട്. എന്ത് ചെയ്യാനാണ്, നമ്മളും വൈനുണ്ടാക്കി പോലീസ് കേസ് ആവുമെന്നോ. അധികമൊന്നുമില്ല കേട്ടോ, ഇച്ചിരിയേ ഉള്ളൂ. അപ്പം നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ. കണ്ടോ കളറ്, കണ്ടോ കളറ്, അടിപൊളി. വൈൻ ഗ്ലാസ്സൊക്കെ നേരത്തെ ഒപ്പിച്ച് വെച്ചായിരുന്നു കേട്ടോ. കുടിച്ച് നോക്കാം നമുക്ക്. ഇവിടെ വന്നിട്ട് വീടൊക്കെ നല്ല വൃത്തിയാക്കിയായിരുന്നു. പണിയുണ്ടായിരുന്നു കുറേ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഊറ്റിയിട്ടുണ്ട്, കുടിച്ച് നോക്കട്ടെ. ആ ചിയേഴ്സ്. പൊളിയാട്ടാ. സ്പിരിറ്റില്ലേ, അത് കണക്കായി പൊള്ളി സാധനം. ചോറും കറിയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് ഇച്ചിരി ബീഫ് അങ്ങനത്തെ എന്തെങ്കിലും മേടിക്കണമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പം ഇച്ചിരി ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇട്ടിട്ട് ചോറങ്ങ് കഴിച്ചിട്ട് ഇവിടെ വൃത്തിയാക്കാനുള്ളതുകൊണ്ട് പിന്നെ വീട്ടിൽ നിന്ന് അനീഷയുടെ അവിടെ നിന്ന് തന്നെ ചോറും കറിയൊക്കെ എടുത്തിട്ട് വന്നായിരുന്നു. അപ്പം അറിയാം, രണ്ടെല്ലാം കൂടി ആവൂല, ചോറ് വെക്കലും വൃത്തിയാക്കലും എല്ലാം കൂടി ആവൂല. അടിപൊളി ബീഫായിട്ട് നല്ല നെയ്യ് നോക്ക്, പുള്ളിയാണ്. പള്ളിക്ക് ബസാറിന്ന് മേടിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. കുഞ്ഞ്.
ഇതാട്ടോ ഞാൻ പണ്ടത്തെ ഞാനാണിത്. ഈ കാണുന്നത് പണ്ടത്തെ ഞാൻ. ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഇത് കുഞ്ഞാപ്പൂവിന്റെ, കുഞ്ഞാപ്പു, അമ്മച്ച, അമ്മമ്മ. ഇത് നമ്മുടെ പാറുക്കുട്ടി കിടന്നുറങ്ങുന്നു. ഇത് കുഞ്ഞാപ്പൂവും മാളിക്കുട്ടിയും. ഇത് പിന്നെ അച്ഛൻ, അച്ഛന്റെ ഏട്ടന്മാര്, അച്ഛമ്മ. ഇതിന്റെ തച്ച എവിടെയാന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇതാ നമ്മുടെ ധോണി നിൽക്കുന്നു, മഹേന്ദ്ര സിംഗ് ധോണി. കണ്ടോ? മഹേന്ദ്ര സിംഗ് ധോണിനെ കണ്ടോ? എന്റെ തച്ചിയുണ്ട് കേട്ടോ ഒരു സൈഡില്. ഞാൻ ദോ നിൽക്കണു.
ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടുപിടിച്ചത്.
അപ്പം ഞങ്ങളൊക്കെ പോവുകയാണ്. വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. അപ്പം മെല്ലെ ഇവിടുന്ന് വിടാനുള്ള പരിപാടിയാണ്. കണ്ടോ, എല്ലാം അടിച്ച് പൊളിച്ച് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ആദ്യം വൃത്തികേടാകും. എന്ത് ചെയ്യാൻ പറ്റും? അഞ്ച് മേളിലേക്ക് പോയിട്ട് കാണുന്നില്ല. ഓയ്.